ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ടൂറ് പോകാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ നിസ്സാര ചെലവിൽ നമുക്ക് ടൂറ് ആസ്വദിക്കാൻ പറ്റിയ ഒരേ ഒരു സ്ഥലം മൂന്നാർ പോകുന്ന റൂട്ടിൽ അടിമാലിക്കിപ്പുറ മുടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു മൂന്നര കിലോമീറ്ററേ ഉള്ളൂ. നമുക്ക് ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ചുരുങ്ങിയ ചിലവ്, നമുക്ക് താമസിക്കാനുള്ള സൗകര്യം, ഫുഡ്, പിന്നെ ഡി ജെ, അതൊക്കെ നിങ്ങൾ വീഡിയോയിലൂടെ കാണാം. വാ, വീഡിയോയിലേക്ക് പോവാം. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുമ്പോഴേ നമ്മൾ ആദ്യം നമ്മുടെ കാലിലുള്ള അഴുക്കൊക്കെ കളയണം, എന്നിട്ട് ഇറങ്ങണം. അത്രയ്ക്ക് നല്ല കണ്ണുനീര് പോലത്തെ വെള്ളമാണ്. അത് തലകുത്തി മറിയാൻ പോയി കണ്ടോ. പേരെന്ന് ഒന്ന് പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
Senza.
സെൻസ ഇതാ പറഞ്ഞോടി.
Shinas.
സിനാസ്. ആ, വാ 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 വാ, അടുത്താണ് അടുത്താണ്. ഒന്ന് പേര് പറഞ്ഞു കൊടുത്തേ.
Shizan.
ഏ നമ്മള് കണ്ടതുപോലെയാണാ നമുക്ക് മഞ്ഞ് തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Shizan.
അതെല്ലാം ആസ്വദിക്കാൻ നമ്മൾ ഈ മൂന്നാറിലെ സൈഡിലോട്ടൊക്കെ വരുന്നത്. കണ്ടു നോക്ക്, ആ പ്രദേശത്തുള്ള മലകളൊന്നും കാണാൻ മേല. അയ്യോ എന്റെ പോരാ, ഇതുപോലെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും വേറൊരു സ്ഥലം എനിക്ക് ഞാൻ കണ്ടിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. കണ്ടു നോക്ക്, ഇത് കണ്ടോ പിള്ളേരൊക്കെ ഇങ്ങോട്ട് നോക്കിയതൊക്കെ ഇതൊക്കെ. ഇനി ഇതുപോലെ പുതിയ പുതിയ വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.